ദേവസ്വം ബോർഡിൽ കാണിക്ക മോഷ്ടിക്കുന്ന ആളുകൾ ഉണ്ട് എന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അങ്ങ് സമ്മതിച്ചിരിക്കുകയാണ്.
ഭരിക്കുമ്പോൾ അത്രയും ഉത്തരവാദിത്വവും അത്രയും സൂക്ഷ്മതയും അത്രയും ശുഷ്കാന്തിയും കാണിച്ചില്ലെങ്കിൽ ഈ കാര്യം പറയുന്ന കാര്യങ്ങൾ സംഭവിക്കും.
എന്തായാലും ഗവർണർക്ക് തുല്യമായിട്ട് പ്രഖ്യാപിക്കാഞ്ഞത് നമ്മുടെ മഹാഭാഗ്യം. അത് എന്തായാലും ആ ഭാഗ്യം, അത്രയും ഭാഗ്യം തന്നെ.
അല്ല, ആര് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ ആ റൂളുണ്ടാവുന്നത് തുടർന്ന് ക്ഷേത്രഭരണത്തിനെയും ദേവസ്വം ബോർഡിനെയും അവരുടെ അധികാരങ്ങളെയും സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള എല്ലാ റൂളും ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയതാണ്. അതൊരു കോൺട്രവേഴ്സ്യൽ ഇഷ്യൂ ആണ്. ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ സംസാരിച്ചവർ തന്നെ റൈസ് ചെയ്തു. ഞാൻ ഒറ്റ സെൻറ്റൻസിൽ മറുപടി പറഞ്ഞു, ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയ റൂളാണ്, ഇത്തിരി കടന്നുപോയി എങ്കിലും.
ശബരിമല വിഷയം, പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ള, അത് ഇന്ന് കേരള സമൂഹം വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. ഈ സാഹചര്യത്തിലെ പല ആളുകളും ശബരിമല ക്ഷേത്രം, അവിടെ നടക്കുന്ന അഴിമതി, തിരുവിതാംകൂർ ദേവസ്വം, ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്, മെമ്പർമാർ എന്നിവരെക്കുറിച്ചൊക്കെ ഒരുപാട് വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സംശുദ്ധമായി ഈ ബോർഡിനെ നയിച്ച ചില പ്രസിഡന്റുമാർ യഥാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഭരണം നടത്തിയിട്ടുണ്ട്. അവരിലൊരാളാണ് ശ്രീ എം രാജഗോപാൽ. അദ്ദേഹം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുന്ന കാലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അന്നാണ് നൂറ്റി രണ്ട് പേര് മരിച്ച പുൽമേടിലെ ഈ അപകടമുണ്ടായത്. അപ്പോൾ ശബരിമലയുടെ നല്ല കാലവും ശബരിമല ക്ഷേത്രം വിശ്വാസികൾ നേരിടേണ്ടി വന്ന പ്രതിസന്ധിയും ഒക്കെ കാലഘട്ടത്തിൻ്റെ ദൃക്സാക്ഷിയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും ശബരിമല നടക്കുന്ന ഇന്നത്തെ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരുന്ന ആ സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് സത്യസന്ധമായൊരു വിവരണം പ്രേക്ഷകർക്ക് നൽകാൻ ഏറ്റവും അനുയോജ്യനായ ഒരാളാണ് ഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ അഭിമുഖത്തിന് എത്തിയിരിക്കുന്നത്. സർ, തിരക്കിനിടയിൽ ഞങ്ങൾക്ക് ഒരു അഭിമുഖം അനുവദിച്ചു തന്നതിൽ വളരെ സന്തോഷമുണ്ട്. സ്വാഗതം. സാറ് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോഴേ വലിയ വിവാദമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. ഈ വിവാദം, അതായത് ഈ സ്വർണ്ണക്കൊള്ള, ഈ പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നത് പോലെ ദ്വാരപാലക വിഗ്രഹം എടുത്തുകൊണ്ട് പോകുന്നു, പീഠം എടുത്തുകൊണ്ട് പോകുന്നു. അതുപോലെ തന്നെ ദേവസ്വം മാനുവലി പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ക്ഷേത്രത്തിന് വെളിയിലേക്ക് ഇതൊന്നും കൊണ്ടുപോകാൻ പാടില്ല, ക്ഷേത്ര കോമ്പൗണ്ടിൽ വെച്ച് തന്നെ തന്നെ വേണം ഇത്തരം പണികൾ നടത്താൻ എന്ന് മാനുവലിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ തിരുവിതാംകൂർ പിന്നെ ട്രാവൻകൂർ ദേവസ്വം മാനുവലിന് വിരുദ്ധമായി പല കാര്യങ്ങളും അവിടെ നടക്കുന്നു എന്നാണ് പറയുന്നത്. ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്? അത് പ്രേക്ഷകരിൽ നിന്ന് അറിയണം, എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന്.
യഥാർത്ഥത്തിൽ അവിടെ എന്ത് നടന്നു എന്ന് പറയാൻ ഞാൻ ആളല്ല. കുറേയധികം ഡോക്യുമെൻറ്റ്സ് എന്ന് മനസ്സിലാക്കുന്നതും ഹൈക്കോടതി ഡിസിഷൻസിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അതുമായി അനുബന്ധ ബന്ധപ്പെട്ട ചില രേഖകളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യവും മാത്രമേ എനിക്ക് അറിവുള്ളൂ. ശബരിമലയിൽ നടന്നു എന്ന് പറയപ്പെടുന്നത് ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതും നടക്കരുതാത്തതും പൊതുവിൽ ഭക്തജനങ്ങൾക്കും നമ്മുടെ മലയാളികൾക്ക് മുഴുവൻ വേദന ഉണ്ടാക്കുന്നതുമാണ്. നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ശബരിമലയിലെ വാതിലിൻ്റെ പാളികൾ, ഡോർ ഫ്രെയിം, അതിൻ്റെ രണ്ട് സൈഡിലുമുള്ള ദ്വാരപാലക ആ ശില്പങ്ങളുടെ കവർ ചെയ്തിട്ടുള്ള സ്വർണ്ണ തകിട്, ഇങ്ങനെ പലതും ഒരു പ്രോപ്പറല്ലാത്ത രീതിയിൽ അവിടെ നിന്ന് ഇളക്കി മാറ്റി എവിടെയോ കൊണ്ടുപോയി അത് മേനി പിടിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്നുള്ളതാണ് ഇഷ്യൂ. ബേസിക് ആയിട്ട് നടന്ന സംഭവം അതാണ്. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സൂചിപ്പിച്ച പോലെ അങ്ങനെ ഇളക്കി മാറ്റിക്കൊണ്ട് ശബരിമലയ്ക്ക് പുറത്ത് പോകാൻ കഴിയുമോ നിയമാനുസരണം? രണ്ട്, അതങ്ങനെ ഇളക്കി മാറ്റി കൊണ്ടുപോകേണ്ടുന്ന ആവശ്യം ഉണ്ടായിരുന്നോ എന്നത് രണ്ടാമത്തേത്. മൂന്നാമത്തെ കാര്യം, അതങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആരാണ് അത് കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരാനും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ? നാല്, ഏറ്റവും പ്രധാനമായി ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കേണ്ട, സൂപ്പർവൈസ് ചെയ്യേണ്ട, ഉത്തരവിടേണ്ട ആളുകൾ അവരിൽ അർപ്പിതമായ ജോലി കൃത്യമായി ചെയ്തിട്ടുണ്ടോ? ഇത്രയുമാണ് അതിനകത്തുള്ള ഇഷ്യൂ. അത് കറക്റ്റായിട്ട് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയറാണ് അവിടെ സംഭവിച്ചത്. അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയർ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഉദാഹരണം, ഞാനൊക്കെ ഭരണത്തിൽ വരുന്ന സമയത്ത് കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും പരക്കെ പ്രചരിക്കപ്പെടുന്നതുമായ ഒരു കാര്യം, കാണിക്ക മോഷ്ടിക്കുന്നവരാണ് ദേവസ്വം ജീവനക്കാരും അതുമായി ബന്ധപ്പെട്ടവരും എന്നാണ്. കാണിക്ക മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് ശബരിമലയിലെ മാത്രമല്ല, ആയിരത്തി അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ നിരന്തരം നടന്നു വരുന്ന ഒരു കാര്യമാണ് അത് എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. ഞാൻ കുറച്ചൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ ഉള്ള ഉദ്യോഗസ്ഥന്മാരെയും ബോർഡ് മെമ്പർമാരെയും ഞാൻ അതിനുവേണ്ടി നിയോ വിനിയോഗിച്ചിട്ടുമുണ്ട്. കാണിക്ക പൊട്ടിക്കുന്നതും അത് എണ്ണുന്നതും അക്കൗണ്ട് ചെയ്യുന്നതും ഉൾപ്പെടെ സെൻട്രലൈസ് ചെയ്യാൻ ഉള്ള നടപടി ഞാൻ സ്വീകരിച്ചിട്ടുമുണ്ട്. പൂർണ്ണമായി അതിൽ വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഈ പുറമേ വരുന്ന ആരോപണങ്ങളുടെ അത്രയും തന്നെ ഇല്ലെങ്കിലും അല്പസ്വല്പം അതുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. എങ്ങനെ കഴിയും? ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അതായത് സൂപ്പർവൈസറി കേഡറിലുള്ള ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാരുടെ കൺട്രോളുള്ള ഭരണസമിതി, ഇത് ഇത്രയും വിജിലൻ്റ് ആവണം. അവർ വിജിലൻ്റ് ആയില്ലെങ്കിൽ നിർബാധം ഈ പറയുന്ന കാര്യങ്ങൾ നടക്കും, അത് ഡെയിലി ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായി സംഭവിച്ചത് അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയർ എന്ന് ഞാൻ പറഞ്ഞത് ബന്ധപ്പെട്ട ആളുകൾ, ഇതിലെ ടോപ്പിൽ നിൽക്കുന്നത് ദേവസ്വം ബോർഡ് തന്നെയാണ്. ദേവസ്വം ബോർഡിൻ്റെ അധികാരം എന്താണ് എന്ന് ഭരിക്കാൻ പോകുന്നവരാദ്യം മനസ്സിലാക്കുന്നതാണ് നല്ലത്. ആ അധികാരം വിനിയോഗിച്ചാൽ, അത് അപ്പടി വിനിയോഗിച്ചിട്ടില്ലെങ്കിലും ഏകദേശമൊക്കെ വിനിയോഗിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ താഴോട്ടുള്ള ആളുകൾ നിലയ്ക്ക് നിൽക്കും. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല എന്നുള്ള ഫെയിലിയർ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അധികാരം ഞാൻ സൂചിപ്പിച്ചത്, ദേവസ്വം ബോർഡ് ഞാൻ ആക്ട് വായിച്ചു നോക്കിയിട്ടുണ്ട്. T C H R I act എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ നിയമമാണ് തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകളുടെ നിയമം. ആ നിയമത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളാണ്. ഒന്ന് മൂന്നാം വകുപ്പ്, രണ്ട് പതിനഞ്ചാം വകുപ്പ്. ഈ രണ്ട് വകുപ്പുകളും പറഞ്ഞാൽ ഇതിന് തിരുവിതാ ഈ ദേവസ്വം ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് വരെ ദേവസ്വം ഭരിച്ചിരുന്നത് റൂളർ ഓഫ് ട്രാവൻകൂറാണ്. റൂളർ ഓഫ് ട്രാവൻകൂറിൻ്റെ അതേ അധികാരങ്ങൾ അതേപോലെ കൈമാറ്റം ചെയ്ത് കിട്ടിയ ഒരു ബോഡിയാണ് ദേവസ്വം ബോർഡ്. ആ റൂളിൽ പറയുന്ന, ആ ആക്ടിൽ പറയുന്നത് ആയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ മാസം ഒന്നാം തീയതി വരെ മഹാരാജാവ് എങ്ങനെയാണോ ക്ഷേത്രകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അതേ അധികാരങ്ങളോടും അതേ അധികാരങ്ങളോടുകൂടി അതേപോലെ ക്ഷേത്രഭരണം നടത്താൻ ആണ് ഈ ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതെന്നാണ്. അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്, നീണ്ടുപോകുമെന്ന് എനിക്കറിയില്ല ഞാൻ പറയുന്നത്. കാര്യം സ്റ്റേറ്റ് ഇൻ്റഗ്രേഷൻ, നാട്ടുരാജ്യങ്ങളുടെ ഇൻ്റഗ്രേഷൻ നടക്കുന്നു ഇന്ത്യ സ്വതന്ത്രമായി കഴിയുമ്പോൾ. ആ സമയത്ത് കൊച്ചി ട്രാവൻകൂർ നാട്ടുരാജ്യങ്ങൾ യോജിക്കുന്നു, ഒരു സംയുക്ത ട്രാവൻകൂർ കൊച്ചിനുണ്ടാവുന്നു. ആ സമയത്തൊരു കവനൻ്റ് ഉണ്ടാവുന്നു. ആ കവനൻറ്റിൽ തിരുവിതാംകൂർ രാജാവും കൊച്ചി രാജാവും ഒപ്പിടുന്നു. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യയും അതിൽ അറ്റസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഇൻ്റഗ്രേഷൻ നടന്ന് ലയിക്കുന്നു, ഇന്ത്യ യൂണിയനിലേക്ക് ലയിക്കുന്നു. അമ്പതിൽ ട്രാവൻകൂർ കൊച്ചിൻ ആക്ട് ഉണ്ടാവുന്നു, ദേവസ്വം ആക്ട് ഉണ്ടാവുന്നു, T C R T C H R I act. അപ്പോൾ അന്ന് അതങ്ങനെ ലയനം നടക്കുന്ന സമയത്ത് തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും, തിരുവിതാംകൂർ മഹാരാജാവാണെന്ന് ഭരിക്കുന്നത് കൊച്ചി ഉൾപ്പെടെ, അദ്ദേഹം വെച്ച വ്യവസ്ഥ രാഷ്ട്രീയ സ്വാ political administration elected government, democratic ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ക്ഷേത്രഭരണം ഒരു സെക്കുലാർ ഗവൺമെൻറ്റിന് വിടാൻ കഴിയില്ല. ഇത് ഹൈന്ദവ ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അത് ആ ഭരണം ഇപ്പോൾ റൂളർ എന്ന നിലയ്ക്ക് ഞാൻ കൈകാര്യം ചെയ്യുന്നു, അത് അതേപോലെ ഒരു ഇൻഡിപെൻഡൻറ്റ് ബോർഡിന് കൈകാര്യം കൈമാറും ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നാണ്. ഇതാണ് അക്സെപ്റ്റ് ചെയ്തത്. അപ്പോൾ പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ ഒരു എലക്റ്റഡ് ഗവൺമെൻറ്റിന് പോകുന്നു, ക്ഷേത്രഭരണം രാജാവിൻ്റെ പ്രതിനിധി ഉൾപ്പെടെ മൂന്ന് പേരുള്ള ഒരു ബോർഡിലേക്ക് പോകുന്നു. ആ രാജാവിൻ്റെ പ്രതിനിധി പോകുന്നതിന് സെവൻറ്റിക്ക് ശേഷമാണ്, പിന്നെയാണ് മൂന്ന് പേര്. അപ്പോൾ ഇതാണ് അധികാരം. അതിൻ്റെ ഒരു പ്രത്യേകതയോടെ ഞാനത് അങ്ങനെ തന്നെ പറയുന്ന കാര്യം, ഒരു ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ഓട്ടോണമസ് ബോഡിയാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ അതിനും അപ്പുറമാണ് ഈ ബോഡി. ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓട്ടോണമസ് ബോഡിക്കും സ്വന്തം റൂൾ മേക്കിംഗ് പവറില്ല. റൂൾ ഉണ്ടാക്കുന്നത് ഗവൺമെൻറ്റാണ്, ആക്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഒരു സിമിലർ രീതിയിൽ വരുന്നതാണ് യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റിക്ക് ആക്ട് ഉണ്ടാവുന്നു, സ്റ്റാറ്റ്യൂട്ട് ഉണ്ടാവുന്നു, പിന്നെ സബ്സീക്വൻ്റ് ആയിട്ട് വരുന്നതെല്ലാം യൂണിവേഴ്സിറ്റി ഉണ്ടാക്കും. ഇതങ്ങനെയല്ല. ആക്ട് വന്നു, T C H R I act വന്നു, അതിനെ തുടർന്ന് ക്ഷേത്രഭരണത്തിനെയും ദേവസ്വം ബോർഡിനെയും അവരുടെ അധികാരങ്ങളെയും സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള എല്ലാ റൂളും ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയതാണ്. ഒരു കാര്യം കൂടി കടന്നു പറഞ്ഞാൽ, ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് ചീഫ് മിനിസ്റ്റർക്കും പിന്നെ സ്പീക്കർക്കും തുല്യമാണ് പ്രോട്ടോക്കോളിൽ പറഞ്ഞിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയ റൂളാണ്, ഇത്തിരി കടന്നുപോയി എങ്കിലും അതാ കൺസെപ്റ്റിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഇത്രയും അധികാരമുള്ള ആളുകൾ ഭരിക്കുമ്പോൾ അത്രയും ഉത്തരവാദിത്വവും അത്രയും സൂക്ഷ്മതയും അത്രയും ശുഷ്കാന്തിയും കാണിച്ചില്ലെങ്കിൽ ഈ കാര്യം പറയുന്ന കാര്യങ്ങൾ സംഭവിക്കും.
അതായത് അങ്ങ് പറഞ്ഞതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയത്, ദേവസ്വം ബോർഡിൽ കാണിക്ക മോഷ്ടിക്കുന്ന ആളുകൾ ഉണ്ട് എന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിനെ അങ്ങ് സമ്മതിച്ചിരിക്കുകയാണ്. അങ്ങേക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ അവിടാണ് ഞാൻ തുടങ്ങുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ദേവസ്വം ബോർഡിന് കിട്ടിയ അധികാരം കവനൻ്റ് പ്രകാരം മഹാരാജാവിന് എന്തെല്ലാം അധികാരമുണ്ടായിരുന്നു ആ അധികാരമെല്ലാം ദേവസ്വം ബോർഡിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് നിലവിൽ വന്നു കഴിഞ്ഞപ്പോൾ പണ്ട് തിരുവിതാംകൂറിൽ ഒറ്റ മഹാരാജാവേ ഉണ്ടായിരുന്നുള്ളൂ. ദേവസ്വം ബോർഡ് വന്നപ്പോൾ മൂന്ന് മഹാരാജാക്കന്മാർക്കായിട്ടത് അതെ
ക്ഷേത്രഭരണത്തിനെ സംബന്ധിച്ച് മൂന്ന് പേര് യോജിക്കുന്ന ഒരാൾ ഉണ്ടായി, അതാണ് ഒരു ബോഡി
അതെ ബോഡി. അപ്പോൾ എന്തായാലും ഒരു മഹാരാജാവ് വന്നല്ലോ അവിടെ. മഹാരാജാവിൻ്റെ അധികാരം വിനിയോഗിക്കുന്നൊരു മഹാരാജാവ് അവിടെ വന്നു.
ആണോ?
അതാണ് രണ്ടാമത്തെ കാര്യം. ഈ മൂന്നാമത്തെ കാര്യം, ഈ ക്ഷേത്രഭരണം ഒരു പൊളിറ്റിക്കൽ ബോഡിയെ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മഹാരാജാവ് പറഞ്ഞതിൻ്റെ കാരണം, നമ്മുടെ രാജ്യത്ത് ഈശ്വര വിശ്വാസവും വിശ്വാസം ഇല്ലാത്തവരും ഒക്കെ പൊളിറ്റിക്കൽ പാർട്ടിയിലുണ്ട്. പക്ഷേ ക്ഷേത്രഭരണം നടത്തേണ്ടത് ഈശ്വര വിശ്വാസികളാണ്. ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് മഹാരാജാവ് അത് പറഞ്ഞതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു അത് മാൻഡേറ്ററിയാണ്, എഴുതി വെച്ചില്ലെങ്കിൽ പോലും അത് മാൻഡേറ്ററിയാണ്. ക്ഷേത്ര ഭരണം ക്ഷേത്ര വിശ്വാസികളാണ്. അതുകൊണ്ടാണല്ലോ പൊളിറ്റിക്കൽ ബോഡി ഏൽപ്പിക്കാഞ്ഞത്. രാജ്യത്ത് നിയമം നിർമ്മിക്കുന്നതൊക്കെ പൊളിറ്റിക്കൽ ബോഡിയാണ്, പക്ഷേ ക്ഷേത്രഭരണം അവർ നടത്തട്ടെ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അങ്ങ് പറഞ്ഞു, ഈ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് പോലും ദേവസ്വം ബോർഡിന് യൂണിവേഴ്സിറ്റി പോലും ഇല്ലാത്ത അധികാരമുണ്ട്, സ്വയം അവർക്ക് നിയമം നിർമ്മിക്കാം. അവരങ്ങനെ നിയമം നിർമ്മിച്ച് അവർ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ പിന്നെ പ്രസിഡൻറ്റ് സ്പീക്കർക്കും പിന്നെ മുഖ്യമന്ത്രിക്കും തുല്യനായിട്ട് അവർ പ്രഖ്യാപിച്ചു. എന്തായാലും ഗവർണർക്ക് തുല്യമായിട്ട് പ്രഖ്യാപിക്കാഞ്ഞത് നമ്മുടെ മഹാഭാഗ്യം. അത് എന്തായാലും ആ ഭാഗ്യം, അത്രയും ഭാഗ്യം.
അല്ല, ആര് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ ആ റൂളുണ്ടാവുന്നത് മന്നത്ത് പത്മനാഭനും പ്രസിഡൻ്റായും ആർ ശങ്കർ മെമ്പറായും ഇരിക്കുന്ന ആ ബോഡിയിലാണ്.
അല്ല, അവരെ ചിന്തിച്ചതിന് കുഴപ്പമില്ല സാർ.
അല്ല,
കാരണം അല്ല, അതിനകത്ത് അവരെ അത് ചിന്തിക്കുമ്പോൾ അവരുടെ ഒരു ക്രെഡൻഷ്യൽ എടുത്ത് നോക്കി അവർക്ക് അങ്ങനെ ചിന്തിക്കുന്നതിന് തെറ്റില്ല.
കറക്റ്റ്, അത് തന്നെയാണ്.
അപ്പോൾ ആർ ശങ്കറായാലും മന്നത്ത് പത്മനാഭനായാലും അങ്ങനെ ചിന്തിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനൊന്നും സംഭവിക്കുന്ന നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എവിടെയെന്ന് ചോദിച്ചാൽ, ഈ കാണിക്ക മോഷ്ടിക്കുന്നവരുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണല്ലോ, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, ഈ സാർ പറഞ്ഞതിലൊരു കാര്യം, ഇത് മഹാരാജാവ് പറഞ്ഞത് പൊളിറ്റിക്കൽ ബോഡി വേണ്ട, മറിച്ച് ഒരു സ്പിരിച്വൽ ലീഡേഴ്സിൻ്റെ ഒരു ബോഡി വേണം എന്നുള്ളതാണ്. അപ്പോൾ അത് വരുമ്പോൾ അത്തരത്തിൽ, അതായത് നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നിരീശ്വരവാദികളായ മെമ്പർമാർ ഈ ദേവസ്വം ബോർഡിലേക്ക് വരുന്നത് ശരിയാണ് എന്ന് അങ്ങേക്ക് തോന്നുന്നു?
അതൊരു കോൺട്രവേഴ്സ്യൽ ഇഷ്യൂ ആണ്. കോൺട്രവേഴ്സ്യൽ എന്ന് ഞാൻ പറയാൻ കാര്യം, ഈ T C H R I act പല പല പ്രാവശ്യം അമെൻഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ഒരു കാര്യത്തിനും അമെൻഡ് ചെയ്തിട്ടില്ല. അത് ഞാൻ വേണമെങ്കിൽ സമയം കിട്ടുമെങ്കിൽ പിന്നെ പറയാം, അത് അറിയുന്നതാണ്. T C H R I act amend ചെയ്തത് ഈ ദേവസ്വം ബോർഡ് മെമ്പർമാരെ നിയമിക്കുന്നത് ശരിക്കും ഗവൺമെൻറ് അല്ല, അറിയാമല്ലോ.
അതെ,
കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സും അല്ല. ആ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിലെ ഹിന്ദുക്കളാണ്, അവർ നോമിനേറ്റ് ചെയ്യുന്നു.
ചിന്തിക്കുക.
ജീവോ ഇറങ്ങുന്നു, അത് വേറെ കാര്യം. അസംബ്ലിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നതും ഹിന്ദു എം എൽ എമാർ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ആ വ്യത്യാസം വരുന്നത്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിൽ വരുന്ന ഹൈന്ദവർ ആണ് ആയിരിക്കണം ഈ ബോഡി ഭരിക്കേണ്ടത് എന്നാണ് ഇനിഷ്യലി ആ ആക്റ്റിലുള്ളത്. പക്ഷേ അത് സമയം കഴിഞ്ഞു വന്നപ്പോൾ, കാലം കഴിഞ്ഞു വന്നപ്പോൾ ചില സാഹചര്യത്തിൽ ഹൈന്ദവ എം എൽ എമാരുടെ എണ്ണം എടുത്തു നോക്കിയാൽ അത് റൂളിംഗ് ഫ്രണ്ടിന് അനുകൂലമാവില്ല. അങ്ങനെ വന്നപ്പോൾ ഒരു കാലത്ത് നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും, ഞാനതിലോട്ട് പോകുന്നില്ല. ഒരു കാലഘട്ടത്തിൽ അമെൻമെൻറ്റ് കൊണ്ടുവന്നു, ദൈവവിശ്വാസികളായ ഹൈന്ദവർ എന്ന് ആ അമെൻമെൻറ്റ് വന്നു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ അത് ക്ഷേത്രഭരണം നന്നാക്കാനല്ല, പൊളിറ്റിക് ഭരിക്കുന്ന ഗവൺമെൻറ്റിന് അനുകൂലമായി വരണം. മറുപക്ഷം പ്രതിപക്ഷത്തെ മനസ്സിലായല്ലോ, അത് പ്രതിപക്ഷത്തിന് മാത്രമേ ഹൈന്ദവ എം എൽ എമാർ കൂടുതലുള്ളൂ. അമെൻമെൻ്റ് അതാണ്. അടുത്ത അമെൻമെൻറ്റ് വന്നപ്പോൾ ആ ദൈവവിശ്വാസം എടുത്തു കളഞ്ഞു, അല്ലാതുള്ളവർ വന്നു. എന്തായാലും ഇതേവരെ ഹൈന്ദവരെ വന്നിട്ടുള്ളൂ. എനിക്ക് ദൈവവിശ്വാസികളാവണം എന്ന് തന്നെയാണ് ഇപ്പോഴത്തെയും കൺസെപ്റ്റ്. ദൈവവിശ്വാസികൾ ആണ് ഭരിക്കേണ്ടത് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ആക്ട് ഇപ്പം നിൽക്കുന്നത്. ദൈവവിശ്വാസം പറഞ്ഞാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. എനിക്കൊരു ഡിഫറൻറ്റ് വ്യൂ ആണുള്ളത്. ദൈവവിശ്വാസികൾ തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ക്ഷേത്രഭരണത്തിൽ ക്ഷേത്ര ആചാരങ്ങൾക്ക് എതിരായി നിൽക്കരുത്, ഹൈന്ദവ ആചാരങ്ങൾക്കെതിരായി നിൽക്കരുത് എന്നുള്ളതല്ലാതെ നമ്മുടെ എത്രയോ മഹാന്മാരായ ആൾ, നെഹ്റു ദൈവവിശ്വാസിയായിരുന്നോ? രാജേന്ദ്ര പ്രസാദ് ദൈവവിശ്വാസിയായിരുന്നോ? അല്ല എന്നാണ് വായിച്ച് മനസ്സിലാക്കുന്നത്. അപ്പം അല്ലെങ്കിലും ഹൈന്ദവ വിശ്വാസം മുറുകെ പിടിക്കാനും ക്ഷേത്ര തന്നെ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്യാൻ ആ മറ്റേ ആസ്പെക്റ്റ് വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഞാൻ നിഷേധിക്കുന്നില്ല, ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അതാണ് ആ ഒരു ഇഷ്യൂവിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാട്. അത് ഞാൻ എന്നോട് ഈ ചോദ്യം ഞാൻ ചാർജ് എടുത്ത് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വിഷയം അവസാനിപ്പിക്കാൻ, ആ സബ്ജക്റ്റ് അവസാനിപ്പിക്കാൻ വേണ്ടി പറയാം.
അപ്പോൾ അത് അതിനും പറയാം.
എൻ്റെ അടുത്ത് എനിക്ക് ട്രിവാൻഡ്രം ബാർ അസോസിയേഷനിൽ ഒരു സ്വീകരണം തന്നു. ആരൊക്കെ ഉണ്ടായിരുന്നു പ്രഗത്ഭൻ. അവിടെ വെച്ച് എൻ്റെ ഒരു ചോദ്യം വന്നു, രാജഗോപാലൻ നായർ അങ്ങനെ ക്ഷേത്രത്തിലൊന്നും പോയി കണ്ടതായി അഭിപ്രായമൊന്നുമില്ല, ഇപ്പോൾ ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ സംസാരിച്ചവർ തന്നെ റൈസ് ചെയ്തു. ഞാൻ ഒറ്റ സെൻറ്റൻസിൽ മറുപടി പറഞ്ഞു, എനിക്ക് ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ഇഷ്യൂ അല്ല.
എന്നെ ഏൽപ്പിച്ചവർക്ക് എന്നെ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് എന്നെ വിശ്വാസമുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവസാനം വരെ അങ്ങനെ തന്നെയാണ് പോയത്. എന്നെ ഏൽപ്പിച്ച കാര്യത്തിൽ എന്നെ ഏൽപ്പിച്ച ആ വിശ്വാസത്തിൽ ഞാൻ കളങ്കം വരുത്തിയിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.